പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ യു ജി പി ജി കോഴ്സുകളുടെ വിവിധ സെമസ്റ്ററുകളുടെ പരീക്ഷ എപ്പോഴായിരിക്കും, അതുപോലെ തന്നെ ആ പരീക്ഷയുടെ രജിസ്ട്രേഷൻ എപ്പോഴായിരിക്കും വിദ്യാർത്ഥികൾ ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിക്കുക. ഒന്നാമത് സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റിന്റെ ഒക്കെ രജിസ്ട്രേഷൻ എപ്പോഴായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മളൊരു പ്രോബബിൾ ഒരു ടെൻറ്റേറ്റീവ് ഡേറ്റാണ് പറയുന്നത്. അത് അക്കാദമിക് കലണ്ടറൊക്കെ നോക്കി അതിന്റെ അടിസ്ഥാനത്തിൽ വിശകലനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലുള്ള ഡേറ്റാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ P G second semester examination ഈ അടുത്ത ആഴ്ചയോട് കൂടി തുടക്കം കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നടക്കാനുള്ളത് ഫിഫ്ത്ത് സെമസ്റ്റർ പരീക്ഷയാണ്. ഫിഫ്ത്ത് സെമസ്റ്റർ പരീക്ഷ നടക്കാൻ പോകുക നവംബറിലായിരിക്കും. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് നവംബർ അഞ്ചാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നവംബറിൽ പരീക്ഷ നടക്കാനുള്ള സാധ്യതയുണ്ട്. പരീക്ഷയുടെ രജിസ്ട്രേഷൻ ഓഗസ്റ്റ് ലാസ്റ്റിലോ അല്ലെങ്കിൽ സെപ്റ്റംബറിലായിട്ട് പരീക്ഷയുടെ രജിസ്ട്രേഷൻ നടപടികൾ നടക്കും. അപ്പോൾ സപ്ലിമെന്ററി ആയാലും ഇമ്പ്രൂവ്മെൻ്റ് ആയാലും റെഗുലർ ആയാലും അതിന്റെയൊക്കെ രജിസ്ട്രേഷൻ നടക്കുക ഓഗസ്റ്റ് ലാസ്റ്റിലോ സെപ്റ്റംബറിലായിട്ട് അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നടക്കും. ഇനി അടുത്തത് തേർഡ് സെമസ്റ്റർ പരീക്ഷയാണ്. തേർഡ് സെമസ്റ്റർ പി ജി ഉണ്ട്, യു ജി ഉണ്ട്. പി ജിയുടെ തേർഡ് സെമസ്റ്റർ പരീക്ഷ നടക്കാനുള്ള സാധ്യതയുള്ളത് ഡിസംബറിലോ അല്ലെങ്കിൽ ജനുവരിയിലോ ആയിട്ടായിരിക്കും പി ജിയുടെ പരീക്ഷ എടുക്കുക. December or January. Okay, U ജിയുടെ പരീക്ഷ നടക്കുക. യു ജിയുടേത് നവംബർ ലാസ്റ്റിലോ ഡിസംബറിലോ ആയിട്ട് പരീക്ഷ നടക്കാനുള്ള സാധ്യതയുണ്ട്. പി ജി ഫിഫ്ത്ത് സെമസ്റ്റർ കഴിഞ്ഞ ഉടനെ തന്നെ തേർഡ് സെമസ്റ്റർ ഉണ്ടാവാനുള്ള സാധ്യതയാണുള്ളത്. അല്ലെങ്കിൽ ഡിസ് ഡിസംബറിൽ ചിലപ്പോൾ അത് എന്തെങ്കിലും പല കാരണം കൊണ്ട് ജനുവരിയിലേക്കും മാറാനുള്ള സാധ്യതയുണ്ട്. യു ജിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഓക്കെ, ഇതിന്റെ പരീക്ഷയുടെ രജിസ്ട്രേഷൻ സെപ്റ്റംബറിൽ ക്ഷണിക്കാനുള്ള സാധ്യതയാണുള്ളത്. യു ജി ആയാലും പി ജി ആയാലും സെപ്റ്റംബറിലായിരിക്കും ഈ പരീക്ഷയുടെ അപേക്ഷ ക്ഷണിക്കുക. സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാത്തിന്റെയും രജിസ്ട്രേഷൻ. അടുത്തത് ഫസ്റ്റ് സെമസ്റ്റർ. ഫസ്റ്റ് സെമസ്റ്റർ ഈ വർഷം നാല് വർഷ ഡിഗ്രി തുടങ്ങിയ വർഷമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അക്കാദമിക് കലണ്ടർ പ്രകാരം ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ പറഞ്ഞിരിക്കുന്നത് നവംബറിലാണ്. അങ്ങനെ ഒരു സാധ്യതയില്ല. തേർഡ് സെമസ്റ്റർ പരീക്ഷയ്ക്ക് സമയം ഏത് ശേഷം ഏത് സമയത്തും നടക്കാൻ സാധ്യതയുള്ളതാണ് ഫസ്റ്റ് സെമസ്റ്റർ പരീക്ഷ. പി ജിയുടേത് ജനുവരിയിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. ഓഗസ്റ്റ് സെപ്റ്റംബർ ലാസ്റ്റിലോ ഒക്ടോബറിലായിരിക്കും ഇതിന്റെ പരീക്ഷയ്ക്കുള്ള അപേക്ഷ ക്ഷണിക്കുക എന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. പിന്നെ നമ്മളെ മുന്നിലുള്ളത് സിക്സ്ത് സെമസ്റ്ററാണ്. അത് കഴിഞ്ഞിട്ട് സിക്സ് സെമസ്റ്ററാണ്. സിക്സ് സെമസ്റ്റർ പി ജിക്കാണ്, അല്ല യു ജിക്കാണ്. അത് മാർച്ചിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. ജനുവരിയിലായിരിക്കും പരീക്ഷയുടെ അപേക്ഷ ക്ഷണിക്കുക. അതുപോലെ തന്നെ പിന്നുള്ളത് ഫോർത്ത് സെമസ്റ്ററാണ്. ഫോർത്ത് സെമസ്റ്റർ പരീക്ഷ പറയുന്നത് അടുത്ത ജൂണിൽ എന്നാണ് ഇപ്പോൾ അക്കാദമിക് കലണ്ടറിൽ പറയുന്നത്. അതിന്റെ പരീക്ഷയുടെ അപേക്ഷ ഫെബ്രുവരിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി സെക്കൻഡ് സെമസ്റ്റർ സെക്കൻഡ് സെമസ്റ്ററുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ പി ജിയുടെ ഫോർത്ത് സെമസ്റ്റർ പരീക്ഷയും അടുത്ത ജൂണിലായിരിക്കും ഉണ്ടാവുക എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ മെയ്യിലേക്ക് യു ജി വരാൻ സാധ്യതയുണ്ട്. പി ജി പൊതുവെ ജൂണിലാണ് ഉണ്ടാവാറുള്ളത്. ഓക്കെ, ഇനി സെക്കൻഡ് സെമസ്റ്ററിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ചിലപ്പോൾ വെക്കേഷനിൽ മാ ഏപ്രിൽ മെയ് മാസത്തിൽ പരീക്ഷ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഡിഗ്രിയുടേത് പി ജിയുടേത് അടുത്ത ജൂണിലായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. ഈ രീതിയിലാണ് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഡേറ്റ്. ഇതിന്റെയൊക്കെ പരീക്ഷ നടക്കുന്നതിന്റെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ അതിന് ഇടയിലായിരിക്കും പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിക്കുക. ആദ്യം തന്നെ അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയുകയാണ്. ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ പരീക്ഷയ്ക്ക് ക്ഷണിക്കുക സബ് ഫിഫ്ത്ത് ഓഗസ്റ്റ് ലാസ്റ്റിലോ സെപ്റ്റംബറിലോ അപേക്ഷ ക്ഷണിക്കും, സപ്ലിമെൻ്ററി ആയാലും എന്തായാലും. അതേപോലെ തേർഡ് സെമസ്റ്റർ സെപ്റ്റംബറിലായിരിക്കും അപേക്ഷ ക്ഷണിക്കുക. ഫസ്റ്റ് സെമസ്റ്റർ സെപ്റ്റംബർ ലാസ്റ്റിലോ ഒക്ടോബറിലോ പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിക്കും. ഇനി സിക്സ്ത് സെമസ്റ്റർ, സിക്സ് സെമസ്റ്ററിൻ്റെ ജനുവരിയിൽ അപേക്ഷ ക്ഷണിക്കുക. ഫോർത്ത് സെമസ്റ്റർ ഫെബ്രുവരിയിലോ മാർച്ചിലോ ആയിരിക്കും. സെക്കൻഡ് സെമസ്റ്റർ ഫെബ്രുവരിയിലോ മാർച്ചിലായിരിക്കും പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിക്കുക. ഈ കാര്യം പ്രത്യേകമായിട്ട് മനസ്സിലാക്കി വെക്കുക. Okay, thank you.